പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിൽ വികസന സദസ്സ് സംഘടിപ്പിച്ചു. ഇ ടി ടൈസൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കഴിഞ്ഞ 5 വർഷക്കാലത്തെ ഭരണ വികസന നേട്ടങ്ങൾ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ വികസന രേഖയുടെ പ്രകാശനം എംഎൽഎ നിർവഹിച്ചു. സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങളെക്കുറിച്ചുള്ള അവതരണം വികസന സദസ്സ് ജില്ലാ റിസോഴ്സ് പേഴ്സണും കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുമായ ഗിരീഷ് മോഹൻ അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്തിന്റെ വികസനം നേട്ടങ്ങൾ പഞ്ചായത്ത് സെക്രട്ടറി കെ ബി മുഹമ്മദ് റഫീഖ് അവതരിപ്പിച്ചു. മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ഗിരിജ, പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കെ അബ്ദുൾ നാസർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ സായിദ മുത്തുക്കോയ തങ്ങൾ, ഇ ആർ ഷീല, ഹേമലത രാജ്കുട്ടൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, മറ്റുദ്യോഗസ്ഥർ, കുടുംബശ്രീ പ്രവർത്തകർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു.
അതിൽ ചിലത് മാത്രം പറയാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുന്നു. ഒന്നാമത്തെ കാര്യം, സംസ്ഥാനത്ത് ഇപ്പോൾ നല്ല പോലെ ഭൂമിയുടെ സർവ ഉപഗ്രഹ സർവേ നടക്കുകയാണ്. പുതിയ നല്ല യന്ത്രോപകരണങ്ങളുടെ സാന്നിധ്യത്തിലൊക്കെ നടക്കുന്ന, വളരെ അക്യുറേറ്റ് ആയിട്ട് നടക്കുന്ന സർവേയാണ്. കേരളത്തിലെ ആ സർവേ പൂർത്തിയാക്കുമ്പോഴുള്ള റിസൾട്ട് പലപ്പോഴും നമ്മുടെ ആധാരവും ഭൂമിയും തമ്മിൽ ബന്ധമില്ലാതെ വരുന്നു. പക്ഷെ എല്ലാവരെയും ഭൂമിക്ക് അല്പം കൂടുതലാണ്, കുറവൊന്നുമില്ല. കൂടുതലാണുള്ള പ്രശ്നം ആധാരത്തിനേക്കാൾ കൂടുതൽ ഭൂമി ഉണ്ടാകും. അപ്പൊ ചില ആളുകൾ ഇങ്ങനെ വിചാരിക്കുന്നത് അപ്പുറത്താണ് ഭൂമി ഇങ്ങനെ തട്ടിയെടുത്തതൊന്നുമല്ല. ചിലതെന്ത് ചെയ്യും, ചെയിൻ നേരത്തെ നമ്മളിങ്ങനെ കയറുകൊണ്ടൊക്കെ പിടിച്ച് അല്ലാണ്ടും ഒക്കെ ചെയ്ത കുറേ ഇതുണ്ട്. അപ്പൊ അതുകൊണ്ട് 1.5 സെന്റ്, 5 സെന്റ്, 10 സെന്റ് കൂടുതലുള്ള സ്ഥലങ്ങളൊക്കെ കൂടുതലുണ്ട്.